മ്യൂസീഷ്യൻസാണ് ഓരോ ഗാനത്തിനും പശ്ചാത്തലം അണിതിർ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഗംഭീരമായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എങ്കിൽ പോലും നിങ്ങൾ നൽകിയിരിക്കുന്ന കയ്യടികൾ അവർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് സ്നേഹപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഒരുപാട് ടി വി പ്രോഗ്രാമുകളിലൂടെ ഒരുപാട് ചലച്ചിത്ര പിന്നണി ഗായിക ഗായകരോടൊപ്പം വേദികൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്ന കലാകാരന്മാരാണ്. ഒരുപാട് മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിലെ പ്രിയപ്പെട്ട പ്ലേ ചെയ്യുന്ന കലാകാരന്മാരാണ്. നമ്മുടെ ഇന്നത്തെ അനുഗ്രഹീതനായിട്ടുള്ള കീബോർഡ് ആർട്ടിസ്റ്റ് മിസ്റ്റർ ഷിജിമോൻ നല്ലൊരു ഗൈഡ് കൊടുക്കണം. അതുപോലെ തന്നെ ഫ്ലൂട്ടിൽ നന്ദുവാണ്. അതുപോലെ വയലിനിൽ മണികണ്ഠൻ ചേട്ടൻ, മണിയേട്ടനാണ്. അപ്പം ലീഡ് ഗിറ്റാർ മിസ്റ്റർ സോമേട്ടനും ബാസ് ഗിറ്റാർ മിസ്റ്റർ പോൾ വിജയൻ ചേട്ടനുമാണ്. റിതം പീതാംബരൻ ചേട്ടൻ, അതുപോലെ ഡ്രംസ് മിസ്റ്റർ അസീസ് ക അസീസ് കെയാണ്. അതുപോലെ തബലയിൽ പ്രതാപ് ചേട്ടനും സന്തോഷ് ചേട്ടനാണ്. നല്ലൊരു ഗൈഡ് അവർക്ക് കൊടുക്കണം. കാരണം ഞാൻ ഇപ്പോൾ ഈ പറയുന്നത് അവസാന നിമിഷം നമ്മുടെ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്ന സമയത്താകുമ്പം കുറേ പേരൊക്കെ അങ്ങ് പോവും. അപ്പം നിങ്ങൾ അവരുടെ പേരുകൾ നിങ്ങൾക്കറിയാം. അവർക്ക് ഒരുമിച്ച് എല്ലാവരും ചേർന്ന് ഒരു കൈയ്യടി കൊടുക്കണം. ഓക്കെ, അടുത്ത മനോഹരമായ ഒരു ഗാനത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, മലബാറിന്റെ മണ്ണിൽ ലയിച്ചു ചേർന്ന സുന്ദരമായ ഒരു മാപ്പിള ഗാനവുമായിട്ട് തീർത്ത.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമാനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണവിയലും മറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
നിന്റെ കളിത്തോഴൻ അനുരാഗക്കഥ ചൊല്ലി രസിത്ത് മാനസം കവരും മാറി മോഹിച്ച് കിട്ടിയ തോഴൻ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമനം തുടിത്ത് തുകിഞ്ഞൊറിഞ്ഞുടുത്ത് മണവിയലും മറഞ്ഞകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. കൈമൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ റങ്ങിൽ മതി മറന്നൊരു ബീവി. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചുങ്കിൽ ലയിച്ചൊരു സുരബീവി. കൈമൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ റങ്ങിൽ മതി മറന്നൊരു ബീവി. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചുങ്കിൽ ലയിച്ചൊരു സുരബീവി. ചില തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ചില തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. കല്യാണപ്പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കുളിർത്ത് കൽക്കണ്ടക്കനി ഇഷ്ടമതിത്ത്. കല്യാണപ്പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കുളിർത്ത് കൽക്കണ്ടക്കനി ഇഷ്ടമതിത്ത്. ചേല കുറിമാനം പതക്കം നീല ചേലിൽ മറിഞ്ഞിവൾ മറിയും ഹാല.
നിറങ്ങിയ കനകക്കട്ടി കസറും കാലിയാക്കി ഇവൾക്ക് കിട്ടി. കണ്ടാൽ മതം തെള്ളും മാതൃപ്പക്കണ്ണി കവിള കഴകിന്റെ മറുകും മിന്നി മഴവില്ലൊളി വീശും കമലലങ്കി മധുര കിനാവുള്ള മിഴിയും കിട്ടി. മാനിമ്പപ്പെണ്ണെ സുറുമക്കണ്ണാലൊളിയം പെരിയേണം, മാണിക്കക്കല്ലേ നിന്നുടെ മാരൻ കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വെച്ചു വിളമ്പേണം. ആ മാനിമ്പപ്പെണ്ണെ സുറുമക്കണ്ണാലൊളിയം പെരിയേണം, മാണിക്കക്കല്ലേ നിന്നുടെ മാരൻ കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വെച്ചു വിളമ്പേണം. മണിയറയിൽ പുതു പട്ടു വിരിക്കേണം, മുത്തണിമാരൻ ഒത്തൊരുമിച്ച് മോഹങ്ങൾ പങ്കിട്ടൊരുമിക്കേണം. പത്തര മാറ്റതി കത്തൊരു ബീവി നാണം പോണുങ്ങിടേണ്ട കാനൊലിളക്കിടേണ്ട മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ പൊരുത്ത് മാഹർമാല എടുത്ത് മധുമതിയാ മണിമങ്കത്തിണങ്ങുവാൻ മനുമാരനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമാനം തുടിത്ത് തുകിഞ്ഞോറിഞ്ഞൊടുത്ത് മണവിയലും മറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ പൊരുത്ത് മാഹർമാല എടുത്ത് മധുമതിയാ മണിമങ്കത്തിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമാനം തുടിത്ത് തുകിഞ്ഞൊറിഞ്ഞൊടുത്ത് മണവിയലും മറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.